Hi friends, welcome to Nisha Rose Kitchen. പാറ്റായ്ക്കുള്ള നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിനാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾ പാറ്റയുള്ള വീടുകളിൽ ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊന്നും എടുക്കാത്ത ഭാഗത്ത് വേണം വയ്ക്കാനായിട്ട്. പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നു, കൊച്ചു കുട്ടികൾ ഉള്ള വീടുകളിൽ ഇത് ഇങ്ങനെ തയ്യാറാക്കി തറയിലോ അങ്ങനെയുള്ള ഒന്നും ഭാഗത്ത് വെക്കരുത്. അത് ഇതുപോലെ തയ്യാറാക്കി പാറ്റ എത്ര പാറ്റ ശല്യമാണെങ്കിലും ശരി, ഇത് ഒരു മെഡിസിൻ മതി പാറ്റ പോകാനായിട്ട്. ഇത് വെച്ച് നമ്മൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ പാറ്റ എല്ലാം പോകും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാവേ. നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ പാറ്റായ്ക്ക് മരുന്ന് തയ്യാറാക്കാനായിട്ട് 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര നോക്കിയാലും എന്തെല്ലാം മരുന്നടിച്ചാലും നമ്മുടെ സ്റ്റൗവിൻ്റെ കീഴെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പാറ്റകൾ ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ എത്ര നോക്കിയാലും എത്ര മരുന്നടിച്ചാലും ഒരു പാറ്റ മതി, അത് പിന്നെ ഒരുപാട് അങ്ങ് പെരുകും. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമുക്കൊരു പാറ്റായ്ക്കുള്ളൊരു മെഡിസിൻ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതാണ്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. പുഴുങ്ങിയ മുട്ടയായിരിക്കണം. പുഴുങ്ങിയ മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മഞ്ഞക്കരു എടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ 2 മുട്ടയുടെ പുഴുങ്ങിയ മഞ്ഞക്കരു എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ 2 മഞ്ഞക്കരു എടുക്കണം ആദ്യം. അത് നമുക്കൊരു പേപ്പർ, ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് വെച്ചതിന് ശേഷം ഇത് അതിനകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബോറിക് ആസിഡാണ്. ഇത് ബോറിക് ആസിഡാണ്, കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതാണ് ബോറിക് ആസിഡ്. അപ്പോൾ ഇത് നമ്മൾ മേടിക്കണം, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പം നമ്മളത് വാങ്ങിയതിന് ശേഷം ഇതുപോലെ ഒരു പൊടിയാണ്, ഇതൊരു പൗഡറാണ്. ഈ പൗഡർ 2 മുട്ടയ്ക്ക് നമുക്ക് 1 സ്പൂൺ ഇതിൻ്റെ ഈ ബോറിക് ആസിഡിൻ്റെ പൗഡർ ചേർക്കാം. ഒരു സ്പൂൺ നമുക്കൊരു ഉദ്ദേശം ഒരു സ്പൂൺ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. സ്പൂൺ ഇട്ട് അളക്കാനൊന്നും പോണ്ട, ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏകദേശം ഇത്രയും എടുത്തിട്ടുണ്ട്. 2 മുട്ടയ്ക്ക് ഞാൻ ഇത്രയും ബോറിക് ആസിഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്യണം. ബോറിക് ആസിഡും ഈ മുട്ടയുടെ മഞ്ഞയും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കട്ടകളെല്ലാം ഉടച്ച് നന്നായിട്ട് നമ്മളിത് ഈ മുട്ടയുടെ മഞ്ഞക്കരുവും ഈ ബോറിക് ആസിഡുമായിട്ട് നന്നായിട്ട് എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ബോറിക് ആസിഡും കൂടെ വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. പാറ്റാ ചാകണമല്ലോ. ഭയങ്കര ശല്യമാണ് ഈ ചെറിയ പാറ്റ. കുറച്ചു നേരം മിക്സ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ ഇത് നല്ല മിക്സ് ആയിക്കോളും. അത് ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഒരു കയ്യിൽ ഉറയിടുന്നത് നന്നായിരിക്കും കേട്ടോ ഇതുപോലെ. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതുകൊണ്ട് സ്പൂൺ ഇട്ടൊന്നും മിക്സ് ചെയ്താലൊന്നും അത്ര നന്നായിട്ട് മിക്സ് ആകുകയില്ല. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ടെടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ബോറിക് ആസിഡ് നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്കുവേ ഈ പൊടി ഇപ്പോൾ കൊച്ചു കുട്ടികൾ എടുക്കുന്നിടത്തൊന്നും വെച്ചേക്കരുത് കേട്ടോ.
നമ്മൾ അവരെടുക്കാത്ത തരത്തിൽ വേണം ഈ പൊടിയൊക്കെ സൂക്ഷിക്കാനായിട്ട്. എടുത്തു. അതിനുശേഷം ഇതുണ്ടോ, ഇതൊരു ബോളാകുന്ന പരുവത്തിൽ നമ്മൾ മിക്സ് ആക്കണം. ഇതുണ്ടോ, ഒരു ബോളാകുന്ന പരുവത്തിൽ നമ്മളിത് മിക്സാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിത് ചെറിയ ചെറിയ ബോളുകളാക്കണം. വളരെ നല്ല ഒരു മെഡിസിനാണ് പാറ്റയ്ക്ക് കേട്ടോ. ഇത് നിങ്ങൾ പാറ്റ മൂലം ഒരുപാട് പേര് പാറ്റ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട് ഇത് ഭയങ്കര പാറ്റയാണെന്ന്. ഉണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കാം നമുക്ക്. ഇങ്ങനെ ബോളുകളാക്കിയതിന് ശേഷം നമുക്ക് എവിടെയെല്ലാം പാറ്റ ഉണ്ടോ, അപ്പോൾ നമ്മുടെ അലമാരിയിൽ, ഈ പാത്രം വെക്കുന്ന അലമാരിയിൽ, അതുപോലെ കലവും ചട്ടികളും പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ ഒക്കെ വെക്കുന്ന ചെറിയ ചെറിയ തട്ടുകളിൽ, അതുപോലെ ഇപ്പം നമ്മൾ വലിയ പാറ്റായ്ക്കും ചെറിയ പാറ്റായ്ക്കും എല്ലാം വളരെ പ്രയോജനകരമായ ഒരു മെഡിസിനാണിത്. അപ്പോൾ ഇതറിയാൻ മേലാത്തവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇത് ഇങ്ങനെ ബോളുകളാക്കി എടുത്തിട്ട് പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റൗവിൻ്റെ സൈഡിലും അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ എല്ലാ സൈഡിലും ഒക്കെ നമുക്കിത് ഇങ്ങനെ ബോളുകൾ അങ്ങ് വെച്ചിരുന്നാൽ മതി. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ നോക്കണം പാറ്റ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. ഒരെണ്ണം കാണത്തില്ല. ഇത് എല്ലാം ഒന്നെങ്കിൽ ചത്തുപോകും, അല്ലെങ്കിൽ ആ ഇരിക്കുന്ന സ്ഥലത്തു നിന്നെല്ലാം ഇറങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഞാനിതുപോലെ ഈ സ്റ്റൗവിൻ്റെ ചുവട്ടിലായിട്ട് ഇതുപോലെ ഞാൻ കണ്ടതുകൊണ്ട് ഇതുപോലെ വെച്ച് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്നേ. ഒരുപാട് പേര് ചോദിക്കും. ചിലരൊക്കെ മരുന്ന് ഇത് മെഡിസിൻ അടിക്കും, ഈ ആൾക്കാരെ വിളിച്ച് മെഡിസിൻ അടിക്കുന്ന കണ്ടിട്ടുണ്ട്. വീട് മുഴുവൻ മെഡിസിൻ അടിച്ചിടും. അത് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കും. അതുപോലെ പാത്രത്തിലൊന്നും ആ മരുന്ന് ചാടാൻ പാടില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ മരുന്നടിച്ചിട്ടുണ്ട്. ഭയങ്കര പ്രയാസമാണ്. ആ പാത്രങ്ങളെല്ലാം മാറ്റണം. അത് ആ കിച്ചണിലെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും മാറ്റണ്ട. ഇത് നമ്മൾ എല്ലാ സ്ഥലത്തും, അലമാരിയുടെ എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് കിച്ചണിൽ ആണല്ലോ പാറ്റ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ ഇതങ്ങ് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇതുപോലെ എടുത്ത് ഒരു കയ്യറായിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും പറ്റത്തില്ലേ. ഇങ്ങനെ കണ്ടോ, അപ്പോൾ ഇത്രയും ബോൾ, ചെറിയ ചെറിയ ബോളുകളുണ്ടാക്കി ഞാൻ. എവിടെ ഇങ്ങനെ അങ്ങ് ഉരുട്ടിയത് ഇട്ടിരുന്നാൽ മതി. എവിടെ പാറ്റയുണ്ടെങ്കിലും ഇറങ്ങി വന്ന് അത് എങ്ങനെ പോകുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു പാറ്റായും പിന്നെ കാണത്തില്ല. അത് തിന്നുന്നതാണോ ഇതിൻ്റെ മണം കൊണ്ട് പോണതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഇത് ഇട്ടപ്പം പിന്നെ ഒരു പാറ്റായിക്ക് ഒരു പ്രശ്നവും ഇല്ല നമുക്ക്. വലുതും ചെറുതുമായ എല്ലാ പാറ്റകളും ചത്തുപോവുകയോ അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുകയോ എല്ലാം ചെയ്യും. അപ്പം നിങ്ങളിതൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, പാറ്റ ഉള്ള വീടുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നേ. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ വേണേ. Thank you.